ആർ എസ് സി കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നത്തെ പുതിയ ഹജ്ജ് വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇത്തവണത്തെ ഹജ്ജിനുണ്ടായ ഒരു വലിയൊരു സന്തോഷമാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കണേ. ഒരു പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ ഹജ്ജിന് വരുമ്പോൾ വീട്ടുകാരൊക്കെ പറഞ്ഞത് എല്ലാ സൗകര്യങ്ങളും കിട്ടി, ഈ ഗർഭാവസ്ഥയിൽ ഹജ്ജിന് പോണോ? പക്ഷെ ആ ഒരു യുവതിയുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, പടച്ച റബ്ബെ, ഞാൻ പോണത് പുണ്യമക്കയിലേക്കാണ്, ഇത്തവണത്തെ ഹജ്ജിനാണ്, എനിക്കൊരു പ്രയാസവും ഉണ്ടാവില്ല. ഡോക്ടർമാരൊക്കെ പറഞ്ഞത് വിശ്രമിക്കാനാണെങ്കിലും ആ യുവതി ഹജ്ജെന്നൊരു ആഗ്രഹം, ഹജ്ജെന്നൊരു വികാരം മാത്രം മനസ്സിൽ വെച്ചിട്ട് ആ ഒരു നിറഗർഭിണിയായ സ്ത്രീ ഇത്തവണത്തെ ഹജ്ജിന് വേണ്ടി പോയിട്ട് ഇതാ ഈ വർഷത്തെ പതിമൂന്ന് ലക്ഷം ആളുകൾ പങ്കെടുക്കുന്നുണ്ട് ഇന്നത്തെ ഹജ്ജിന്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ ഇന്നത്തെ ഒരു ഹജ്ജിന് വേണ്ടി വന്ന ആളുകളുടെ എണ്ണം പതിമൂന്ന് ലക്ഷം അ- അധികമാണ്. ആ പതിമൂന്ന് ലക്ഷം പേരിൽ ഈ സീസണിൽ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ് ആ ഒരു യുവതി. അവർ വല്ലാതൊരു വിഷമാവസ്ഥയിൽ ആ കാ- വിശുദ്ധ കഅബയിൽ ചെന്നിട്ട് പ്രാർത്ഥിച്ചത്, പടച്ച റബ്ബേ, ഒന്നുകിൽ ഞാനിവിടെ നിർത്തി നാട്ടിൽ പോയിട്ട് പ്രസവിക്കുന്ന ഒരവസ്ഥ, എൻ്റെ എൻ്റെ ഡേറ്റ് അതല്ല, എൻ്റെ ഡേറ്റിന് ഇനിയും ആഴ്ചകളുണ്ട്, പക്ഷേ ഈ ഒരു കഅബ തവാഫ് ചെയ്യുന്നതിന് ഈ ഒരു സമയത്ത്, ഈ ഒരു വിശുദ്ധ മണ്ണിൽ നിന്ന് ഈ ഹജ്ജിൻ്റെ സീസണിൽ, ഈ ദുൽഹിജ്ജ മാസത്തിൽ എനിക്കൊരു കുഞ്ഞിന് ജന്മം നൽകണേ. ആ ആഗ്രഹം പോലെ, ആ പ്രാർത്ഥന പോലെ അള്ളാഹു സ്വീകരിച്ചു. ആ യുവതി മക്കയിലെ മെറ്റേണിറ്റി ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ മുപ്പത് വയസ്സുള്ള ആ ഒരു പെൺകുട്ടി, ആ ഒരു യുവതി പ്രസവിച്ചു. ആ കുട്ടിക്ക് എന്ത് പേരാട്ടുണ്ടാവുക? ഞാൻ അങ്ങനെ മനസ്സിലാലോചിച്ചു, പടച്ച റബ്ബേ, അവിടുന്ന് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുഹമ്മദ് എന്നുള്ള പേരല്ലാതെ മറ്റെന്തിടും? ആ കുട്ടിക്കിട്ട പേരും അതന്നെയാണ്, മുഹമ്മദ്. ഇത്തവണത്തെ ഹജ്ജ് തീർത്ഥാടകർക്കിടയിലെ ആദ്യത്തെ പ്രസവമാണിത്. പ്രസവവേദന വന്നതിനെ തുടർന്നാണ് യുവതിയെ ഹോസ്പിറ്റലിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത് എന്നാണ് മക്കയിലെ ആരോഗ്യവകുപ്പ് പറയണത്. ഉടൻ തന്നെ പ്രസവ വാർഡിലേക്ക് മാറ്റി. സ്വാഭാവികമായ പ്രസവം, മാഷാ അല്ലാ. അവിടെ നിന്നുള്ള പ്രാർത്ഥന പോലെ ഡോക്ടർമാരൊക്കെ പറഞ്ഞു, കുടുംബക്കാർ പറഞ്ഞു, പോണ്ട പോണ്ട, ഈ ഒരു സമയത്തുള്ള ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നിടത്തുള്ള സ്ട്രെസ്സും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പ്രസവിക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. ആ യുവതി പൂർണ്ണ ആരോഗ്യവതിയാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. മാസം പോലും തികഞ്ഞിട്ടില്ല കേട്ടോ, ഗർഭിണിയാണ്, കുറച്ചും കൂടി ആഴ്ചകൾ ബാക്കിയുണ്ട്, എന്നിട്ട് പോലും ഒരു കുഴപ്പമില്ല. കുഞ്ഞിപ്പോ തീവ്രപരിചരണ കേന്ദ്രത്തിലാണ്. മക്കയിലെത്തുന്ന തീർത്ഥാടകരുടെ അത്യാഹിത കേസുകൾ കൈകാര്യം ചെയ്യാനും ഏറ്റവും ഉയർന്ന നിലവാരമുള്ള സേവനങ്ങൾ നൽകാനുമൊക്കെ അവിടെ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. നൈജീരിയക്കാരിയാണ് ഈ ഒരു യുവതി. എനിക്കത് ഭയങ്കര സന്തോഷമായി. മറ്റൊരു സന്തോഷം പങ്കുവെക്കാനുള്ളത്, ഗാസയിൽ പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലുന്നത് ഇത്തവണ അവിടുന്ന് പല ഇവിടുത്തെ ഈ സൽമാൻ രാജാവ് ഗാസയിലെ രക്തസാക്ഷികളെയും പരിക്കേറ്റവരുടെയൊക്കെ ബന്ധുക്കൾക്ക് ഹജ്ജിന് അവസരം കൊടുത്ത് കാണാം. രാജാവിൻ്റെ അതിഥികളായിട്ട് രണ്ടായിരം പേരെയാണ് ഇത്തവണ ഹജ്ജിന് വേണ്ടി കൊണ്ടുപോകുന്നത്. അത് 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 കിട്ടും. എനിക്കത് ഭയങ്കര കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി. സൽമാൻ രാജാവിൻ്റെ അതിഥികളായിട്ട് ഫലസ്തീൻ തീർത്ഥാടക എണ്ണം രണ്ടായിരം എണ്ണം. ആദ്യം ആയിരം എണ്ണമായിരുന്നു, ആയിരം കൂടി കൂട്ടി. അവർക്ക് അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടണതല്ല ഹജ്ജിന് വരുന്നത്. പക്ഷേ സൗദിയിലെ ഭരണകൂടം മാനുഷികമായ നിലപാട്, രാഷ്ട്രീയം ഹജ്ജിലില്ല. ഒരു രാഷ്ട്രീയത്തിൻ്റെ കാര്യവും ഒരു മതസംഘടനകളുടെ വിഭാഗീയതയൊന്നും ഹജ്ജിലില്ല. പക്ഷേ സൽമാൻ രാജകുമാരൻ, അവിടുത്തെ രാജാവ് ചെയ്യുന്നൊരു രീതി ഈ ഹജ്ജ് വേളയിൽ തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട്, ഗാസയിലെ ആ പാവം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരം പേരെ സർക്കാരിൻ്റെ അതിഥികളായിട്ട് ഹജ്ജിന് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഈ ഹജ്ജിൽ കണ്ട ഏറ്റവും സന്തോഷകരമായൊരു കാഴ്ചയായിരുന്നു അത്. മാഷാ അല്ലാഹ്, നമുക്കും നമുക്കും അവിടെ പോയിട്ട് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. കൂട്ടത്തിൽ പറയാ, പതിനാലാം തീയതി മുതൽ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ആരംഭിക്കാൻ. പതിനാലാം തീയതി മുതൽ ഹജ്ജ് വേളയിലെ തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ സമയം ചെലവിടുന്ന ഒരു നഗരം ഏതാണെന്നറിയോ? മിന. തീർത്ഥാടകർ കല്ലേറും ബലികർമ്മവും ഒക്കെ നടന്ന മിനയിലാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു പ്രദേശം കൂടിയാണ് താഴ്വരകളുടെ നഗരം എന്നറിയപ്പെടുന്ന മിന താഴ്വര. മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയാണ് തമ്പുകളുടെ നഗരിയായ മിന. ഹജ്ജ് ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്ന ദുൽഹിജ്ജ എട്ടിനും അറഫാ ദിനത്തിന് ശേഷം പത്ത് മുതൽ ഹജ്ജ് അവസാനിക്കുന്ന ദുൽഹിജ്ജ പതിമൂന്ന് വരെയും ഈ തീർത്ഥാടകർ താമസിക്കുക മിനായിലെ തമ്പുകളിലാണ്. പരമ്പരാഗത രൂപത്തിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് തീർത്ഥാടകർക്ക് താമസിക്കാൻ മിനയിൽ തമ്പുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയൊരു സങ്കടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് മിനയിൽ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. ആ തീപിടുത്തിന് ശേഷമാണ് നിലവിലുള്ള അവിടെ പെർമനൻ്റായ ടെൻറ്റുകളൊക്കെ സ്ഥാപിച്ചത്. കാറ്റിൽ ചെരിഞ്ഞു വീഴാത്ത, അകത്തേക്ക് മഴത്തുള്ളികൾ പതിക്കാത്ത രീതിയിൽ കനം കുറഞ്ഞ ടെൻറ്റുകളാണ് അവിടെ നിന്ന് സ്റ്റാർ ഹോട്ടലുകളേക്കാൾ സൗകര്യമുള്ള ടെൻറ്റുകളാണ് ഇത്തവണത്തെ ഉള്ളത്. സ്റ്റാർ ഹോട്ടലുകളെ പോലും തോൽപ്പിക്കുന്ന എല്ലാവർക്കും മിനയിലുള്ള താമസ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രദേശത്തിന് ചരിത്രപരമായിട്ട് ഒരുപാട് പ്രാധാന്യമുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ മിനായിൽ പോയിട്ട് താമസിച്ച അനുഭവങ്ങളുണ്ടോ? മിനായിൽ പോയി കണ്ടോരുണ്ടോ? നിന്നോരുണ്ടോ? ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഒന്ന് സ- അത് വായിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. പടച്ച റബ്ബേ, കണ്ടാളെ കാണുമ്പോൾ കാ കണ്ടതിനെ കാണേണ്ടുന്നൊരു സന്തോഷം ഉണ്ടാവൂലേ നമുക്ക്? ദൈവിക നിർദ്ദേശപ്രകാരം, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഖലീല ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകൻ ഇസ്മായിൽ നബി അറുക്കാൻ വേണ്ടി മുതിർന്നപ്പോൾ പിന്തിരിക്കാൻ ശ്രമിച്ച പിശാചിനെ എറിഞ്ഞോടിച്ചതിൻ്റെ പ്രതീകമായിട്ട് ഹാജിമാര് മൂന്ന് ജംറകളും കല്ലെറിയുന്നത് അത് മിനായിലാണ്. ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ എന്നീ ജംറകളിലാണ് തീർത്ഥാടകർ കല്ലെറിയുന്നത്. ഇതിനൊക്കെ വേണ്ടി വിപുലമായ ബഹുനില സംവിധാനങ്ങളൊക്കെ അവിടെ കല്ലേറ് കർമ്മത്തിനായിട്ട് ഇപ്പോൾ മിനായിൽ ഒരുക്കിയിട്ടുണ്ട്. മദീനയിലേക്കുള്ള ഹബീബായ നബിയുടെ ഹിജ്റക്ക് മുൻപായി നടന്ന രണ്ട് അഖബ ഉടമ്പടികൾ നടന്നത് ഈ ഒരു സ്ഥലത്താണ്. അഖബ ഉടമ്പടികൾ, ആ അഖബ ഉടമ്പടിയിലാണ് മദീനക്കാർ വരുന്നത്. മദീനക്കാർ വന്നിട്ട് ആദ്യം കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഹബീബായ നബിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ.
അങ്ങ് ഞങ്ങളുടെ നാട്ടിലേക്ക് വരൂലേ എന്ന് ചോദിച്ചിട്ട് അഖബാ ഉടമ്പടി, രണ്ടാം അഖബാ ഉടമ്പടിയിൽ കുറച്ചും കൂടി ആളുകൾ എണ്ണം കൂടി. ആ ഉടമ്പടിയിലൊക്കെ ഹംസ റളി മറ്റേ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അബ്ബാസ് റളിയല്ലാഹുവിന് ശേഷം ബദർ യുദ്ധത്തിൽ ശത്രുക്കളുടെ കൂടെ ആയിരുന്നെങ്കിലും അന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കിൻ്റെ സഹോദരപുത്രനെ കൈവിടരുത്, കൈവിട്ടു പോകരുത്. ആ ചരിത്ര പ്രസിദ്ധമായ രണ്ട് അഖബാ ഉടമ്പടികൾ നടന്നത് ഇവിടെയാണ്. അതേപോലെ ഖുർആനിൽ അവസാനമായി അവതരിച്ച പൂർണ്ണ അധ്യായം സൂറത്തുൻ നാസ് ഇവിടെയാണ് അവതരിച്ചത്. ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ മസ്ജിദുൽ ഖൈഫ് സ്ഥിതി ചെയ്യുന്നത് മിനായിലാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ മിനായിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ മിന ഒരു ആൾക്കൂട്ട നഗരിയൊന്നുമല്ല. ഹജ്ജിൻ്റെ സീസൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ആൾ കൂടി. ആ ഒരു മിനായിൽ നിന്നാണ് ഹജ്ജിൻ്റെ തുടക്കം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ഹജ്ജിൻ്റെ ആദ്യ ദിനത്തിൽ മിനായിലെ കൂടാര നഗരി അഗ്നിക്കിരയായ ഒരു വാർത്ത നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും ഓർമ്മയുണ്ടോ? ഓർമ്മ ഉണ്ടായിരിക്കും പലർക്കും. ഹാജിമാരുടെ മനസ്സിൽ നടുക്കമുണ്ടാക്കിയൊരു ദുരന്തം എനിക്കിന്നും ഓർമ്മയുണ്ട് ആ ഒരു വാർത്ത. ഞാനന്ന് കോളേജിൽ പഠിക്കുന്നൊരു കാലാണ്. ഹജ്ജ് വേളയിൽ മിനായിൽ ഇരുപത് ലക്ഷത്തോളം തീർത്ഥാടകർ സംഗമിച്ച കൂടാര നഗരിയിൽ തീപിടുത്തമുണ്ടായത് തീർത്ഥാടകരെ കുറച്ചൊന്നുമല്ല വല്ലാതെ ഭീതിപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ പതിനഞ്ചിനാണ് മിനായിൽ തീപിടുത്തമുണ്ടാകുന്നത്. ഇരുന്നൂറ്റി പതിനേഴ് മുതൽ മുന്നൂറിനും ഇടയിൽ ആളുകളാണ് അന്ന് മരണപ്പെട്ടത്, ഷഹീദായത്. ആദ്യ ദിവസം ഏകദേശം ഇരുപത് ദശലക്ഷം തീർത്ഥാടകർ തടിച്ചുകൂടിയിരുന്നു. രാവിലെ പ്രാദേശിക സമയം പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് തീ ആളിപ്പടരുന്നത്. പാചകവാതകത്തിൽ നിന്ന് തീ പടർന്നു എന്നാണ് കാരണങ്ങൾ. ടെൻറ്റുകളിൽ നിന്ന് ടെൻറ്റുകളിലേക്ക് പടർന്ന അഗ്നിക്കൊപ്പം ചുടുകാറ്റുകൂടി വന്നപ്പോൾ ആ തീ വേഗത്തിൽ ആളിപ്പടർന്നു. എഴുപതിനായിരം കൂടാരങ്ങളാണ് അന്ന് ആ അഗ്നി വിഴുങ്ങിയത്. ആയിരത്തിലധികം പേർക്ക് പരുക്കേറ്റു. മുന്നൂറ് ഫയർ എഞ്ചിനുകളും ഹെലികോപ്റ്ററുകളും എത്തിയിട്ടാണ് അന്ന് തീ അണച്ചത്. അപ്പോഴേക്കും മിനയിലെ കൂടാര നഗരി കത്തി അമരുകയും ഹാജിമാർ പരിഭ്രാന്തരായിട്ട് ചിതറിയോടി സമീപ പ്രദേശങ്ങളിലെ മലമടക്കുകളിൽ അഭയം തേടുകയും ചെയ്തിരുന്നു. അല്ല, ആ ഒരു സംഗതി ഓർക്കാൻ വയ്ക്കൂല. അത് അത് അതുമായി അനുഭവമുള്ള ആരുടെയെങ്കിലും ആളുകൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ തീപിടുത്തമുണ്ടായത് മുതൽ അനിയന്ത്രിതമെന്ന് ബോധ്യമായുടൻ സുരക്ഷാ സേന തീർത്ഥാടകരെ രക്ഷപ്പെടുത്താനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു. കൂടാര നഗരിയിൽ നിന്നും മണിക്കൂറുകൾ നടത്തിയ ഗംഭീര യജ്ഞത്തിലാണ് പാൽ കടൽ പോലെ ചിതറിയ ഇഹ്റാംധാരികളായ തീർത്ഥാടക ലക്ഷങ്ങളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയത്. ആ ഭീതിയുടെ മണിക്കൂറുകൾ താണ്ടി മലമിടുക്കുകളിലും മിനാ താഴ്വരയിലും നിസ്സഹായരാകേണ്ടി വന്നവർക്ക് ഭക്ഷണവും വെള്ളവും വാഹനങ്ങൾ പ്രവഹിച്ചു. അവർക്ക് കൊടുക്കാൻ സന്നദ്ധ സംഘങ്ങൾ തീർത്ഥാടകർക്ക് സ്വാതന്ത്ര്യം എത്തിക്കാൻ മത്സരിച്ചു. അതാണ് അതാണ് നമ്മുടെ ഒരു ഐക്യം. അൽ മുസ്ലിമു അഹുൽ മുസ്ലിം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അന്ന് വൈകുന്നേരത്തോടെയാണ് തീർത്ഥാടകർ മിനായിലേക്ക് മടങ്ങിയെത്തിയത്. അപ്പോഴേക്കും അഗ്നി കവർന്നെടുത്ത മിനയുടെ താഴ്വാരം മൗനമായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴും അപ്പോഴും ആളുകളുടെ ചുണ്ടിലുണ്ടായിരുന്ന മന്ത്രം ഈ ഒരൊറ്റ മന്ത്രം മാത്രമാണ്, ഈ തൽബിയത്ത് എന്ന ഈ ഒരു മന്ത്രം.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഒരുപാട് പേർക്ക് ആ ഭാഗ്യം കിട്ടുന്നുണ്ട്. നമുക്ക് ഒരിക്കലെങ്കിലും ആ ഒരു ഹജ്ജ് മഖ്ബൂലായി ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്ന. നാളെ കാണാം. അസ്സലാമു അലൈക്കും.
ആർസി കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.